Happy New Year!
Hello guys, അപ്പം എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മളൊരു ട്രിപ്പ് പോവാണ്. നമ്മുടെ 2025-ൻ്റെ എൻഡ് ആയതുകൊണ്ട് നമ്മളൊരു റിസോർട്ടിൽ എന്താ പറയുക, നമ്മുടെ ന്യൂ ഇയർ ആഘോഷിക്കാന്ന് വെച്ചു. എല്ലാ വർഷവും നമ്മുടെ കൂടെ എല്ലാ ഫ്രണ്ട്സും ഉണ്ടാവുന്നതാണ്. ഈ തവണ കുറേ പേര് മിസ്സിങ് ആണ്. ആകെ നമ്മളൊരു 7 പേര് മാത്രമേ ഉള്ളൂ കേട്ടോ. എല്ലാവർക്കും എന്താ വെച്ചാൽ ഒന്നാമത് വർക്കിംഗ് ഡേ ആണ്. അപ്പോൾ എല്ലാവർക്കും വരാൻ പറ്റുന്നില്ല, അവൈലബിലിറ്റി ഒന്നും ഇല്ല, ലീവൊന്നും കിട്ടില്ല. പിന്നെ മന്ത് എൻഡ് ഒക്കെ ആയതുകൊണ്ട് കുറേ പേർക്ക് വർക്കിന്റെ പ്രഷർ ഉള്ളതുകൊണ്ടും കുറേ പേര് വരില്ല. പിന്നെ ഞങ്ങൾ ആക്ച്വലി പോകുന്നില്ല എന്ന് പ്ലാൻ ചെയ്തതായിരുന്നു. പക്ഷെ ലാസ്റ്റ് മിനിറ്റ് ആണ് കേട്ടോ നമ്മൾ എന്നാ പോയേക്കാന്ന് വിചാരിച്ചിട്ട് റിസോർട്ട് തെരഞ്ഞ് തെരഞ്ഞ് ഞങ്ങൾ മടുത്ത് ഫൈനലി നമുക്ക് റിസോർട്ട് കിട്ടിയിട്ടുണ്ട്. അപ്പം നമ്മൾ റിസോർട്ടിലേക്ക് പോവാണ്. അപ്പം നമ്മളിപ്പം കുറച്ച് ആൾക്കാരുള്ളതിനെ കൊണ്ട് നമ്മൾ ഒരു കാറും ഒരു ബൈക്കിലുമാണ് കേട്ടോ പോകുന്നത്. കാരണം രണ്ട് കാറെടുത്ത് പോകാനുള്ള ആൾക്കാരില്ല. അപ്പൊ നമ്മള് ചിന്നും ചെമ്മനും ഇപ്പം വരും. അപ്പൊ നമ്മൾ അതിന് മുന്നേ പോയിട്ട് ഇപ്പം വിശക്കുന്നുണ്ട് എല്ലാവർക്കും. 1 മണിയൊക്കെ ആയി, ആരും വീട്ടിൽ നിന്ന് ഭക്ഷണമൊന്നും കഴിച്ചില്ല കേട്ടോ. അപ്പം എന്തെങ്കിലുമൊക്കെ കഴിക്കാൻ മേടിക്കാന്ന് വെച്ചു, കുറച്ച് പഴവും ചെറിയ ചെറിയ സ്നാക്സ് ഒക്കെ. അപ്പൊ നമ്മളത് മേടിക്കാൻ വേണ്ടിയിട്ട് പോവാണ്. കുറെ നാളുകൾക്ക് ശേഷം നമ്മൾ ഇതാ WRVയിൽ പോവാണ്. നമ്മുടെ കുട്ടൻ കളറൊക്കെ മാറി ഇപ്പൊ ബ്ലാക്ക് ആയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് പോവാം. എനിക്ക് കുറെ കാര്യം പറയാനുണ്ട്. After a long time. ഇതെന്താ എനിക്ക് സ്ഥലമില്ലേ ഗൈസ്? ഇത് ഞാനിങ്ങനെ എടുത്ത് നടക്കേനു. മെല്ലെ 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 തരി. ഓ ഓ ഓ ഓ ഓ ഓ ഓ.
എന്തിനാ ചന്ദനത്തിരി മേടിച്ചേ?
നമ്മൾ റിസോർട്ടിലേക്ക് പോകുന്ന വഴിക്കാണ് കേട്ടോ നമ്മുടെ വയനാട് പുതിയ വരുന്ന തുരങ്കപാതേൻ്റെ കൺസ്ട്രക്ഷനൊക്കെ നടക്കുന്നത്. അപ്പം വലിയ മെഷീനറിയുള്ള വെഹിക്കിൾസും അതൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. പക്ഷെ നമുക്ക് പോകാനൊക്കെ അവർ സ്ഥലമൊക്കെ റെഡിയാക്കി തന്നിട്ടുണ്ടായിരുന്നു. പിന്നെ അങ്ങോട്ടേക്ക് അങ്ങോട്ടേക്ക് പോകുമ്പോൾ ചെറുതായിട്ട് തണുപ്പൊക്കെ വരാൻ തുടങ്ങി. മഞ്ഞാണോ അതോ മഴ പെയ്യാനുള്ള ക്ലൈമറ്റ് ആണോ എന്നറിയില്ല കേട്ടോ, നല്ല തണുപ്പായിരുന്നു. ഞങ്ങൾ കഷ്ടപ്പെട്ട് വന്ന സ്ഥലം മാറിപ്പോയി. ഇനിയും കുറേ പോവാനുണ്ട്. ഞങ്ങൾ വന്ന സ്ഥലത്തുനിന്ന് ജംഗ്ഷനിൽ നിന്ന് അല്ല, വന്ന ജംഗ്ഷനിൽ നിന്ന് അപ്പുറത്തേക്കായിരുന്നു.
വന്ന സ്ഥലത്തേക്ക് പോകണം.
ഞങ്ങൾ ഇപ്പുറത്തേക്ക് വന്നു. ഏതോ റിസോർട്ടിലെത്തി, കാട്ടിലെത്തി. ഇനി കുറേ നേരം കാത്തിരിക്കണം. വിശന്നിട്ട് പൊരിഞ്ഞ് ചാവാറായി. ബിരിയാണി വാങ്ങി വെച്ചിട്ട് ഇങ്ങനെ കാത്തിരിക്കണം.
ഫൈനലി നമ്മൾ നമ്മുടെ ഡെസ്റ്റിനേഷനിൽ എത്തിയിരിക്കുന്നു ഗൈസ്.
ആ വണ്ടി പാറപ്പുറത്തൊക്കെ കയറി ഫോണൊക്കെ ഓർമ്മയുണ്ട്.
ഇതൊക്കെ കാടോ?
ഇതല്ല റൂം, ഇത് റൂമല്ല, ഇത് കിച്ചണാ.
ഇതൊരു കിച്ചണാണ് തോന്നുന്നത്.
ഫൈനലി നമ്മള് ഇതാ നമ്മുടെ റിസോർട്ടിൽ എത്തിയിട്ടുണ്ട് കേട്ടോ. നല്ല നല്ല തണുപ്പുണ്ട്, ഭയങ്കര തണുപ്പുണ്ടോന്ന് വെച്ചാൽ അത്രയ്ക്ക് തണുപ്പില്ല, ചെറിയ തണുപ്പേ ഉള്ളൂ കേട്ടോ. അപ്പൊ നമ്മൾ നേരെ റൂമൊക്കെ ഒന്ന് എക്സ്പ്ലോർ ചെയ്യാൻ വേണ്ടിട്ട് പോകും. കുറച്ച് ഇവിടെ എന്തൊക്കെയോ പണിയൊക്കെ നടക്കുന്നുണ്ട്. അങ്ങനെ നമ്മളെ റൂമിലേക്ക് കേറാണ് കേട്ടോ. ഇതാണ് നമ്മളെ റിസോർട്ട്. ഇവിടെ വരുമ്പോ രണ്ട് റൂമാണ് കേട്ടോ ഉള്ളത്. അത്യാവശ്യം നല്ല സ്പേഷ്യസ് ആയ റൂം തന്നെയാണ്. പിന്നെ ബാത്റൂം, യെസ്, ബാത്റൂം ഒന്ന് കാണിക്കോ അപ്പു. ആ നല്ലൊരു ക്ലീൻ ബാത്റൂം. പിന്നെ നമുക്ക് ഇവിടുന്ന് വരികയാണെന്നുണ്ടെങ്കിൽ നേരെ വന്നാൽ ഇവിടെ ഒരു ഹാള്, ഇവിടെ ഒരു ഡൈനിങ് ഏരിയ ഉണ്ട് കേട്ടോ. പിന്നെ ഇവിടെ വേറൊരു റൂം, സെയിം അതുപോലെ തന്നെ ബാത്റൂമും ഉണ്ട്. പിന്നെ അവിടുന്ന് നമ്മൾ വരുമ്പോ ഫ്രണ്ടിലേക്ക് വന്നു കഴിഞ്ഞാൽ നമുക്ക് ഇവിടെ ഒരു ബാൽക്കണി ഉണ്ട്. ബാൽക്കണി കഴിഞ്ഞിതാ മുന്നോട്ട് നോക്കിയാൽ നമ്മുടെ പൂള്. നല്ലൊരു പ്രോപ്പർട്ടിയാണ് കേട്ടോ. ഇതിപ്പോ ഇവിടെ ഇപ്പൊ നമ്മൾ മാത്രമേ ഉള്ളൂ. അവിടെ എന്താ? അത് പുഴ, ആ പുഴയിലേക്ക് പോകാനുള്ള വഴിയാന്ന് തോന്നല്ലേ. അതിലെ കൂടി പോയാൽ അതിന്റെ ഇവിടെ ഒരു പുഴയുണ്ട് കേട്ടോ. പുഴയിലേക്ക് പോകാനുള്ള വഴിയുണ്ട്. അരുവി എങ്കിൽ പുഴ. അയ്മൂഷേ, അയ്മൂഷേ, നമുക്ക് വെള്ളത്തിൽ കളിക്കണ്ടേ?
രാത്രിത്തെ കേട്ടോ. ഫാൻ.
ബിരിയാണി തിന്നാലേ കൂടെ വന്നവര് ഇലക്ട്രിക് സ്കൂട്ടർ കൊണ്ടാ വന്നത്. പകുതിക്ക് വെച്ചിട്ട് എന്തായാലും തീർന്നു. ഇപ്പൊ അവരെ കൂട്ടാൻ പോണം. എന്നാലും താഴെ എവിടെയെങ്കിലും എത്തണ്ടേ? അപ്പൊ എന്റെ ഫോണൊക്കെ എവിടെടാ?
എന്റെ ഫോണ് എന്റെ വാട്ടർ പ്രൂഫാ. ആ എന്നെ കേട്ടോ. അയ്യൂസേ, തണുക്കണ്ടോ?
നീന്തി കാണിച്ചു കൊടുക്ക്. ഏയ്, അവന്റെ പല്ല് കണ്ടിട്ട് തോന്നില്ലേ തണുക്കില്ലാന്ന്?
തണുക്കുന്നില്ലേ അയ്മൂസേ?
ഇല്ല അറി.
ഞാൻ അഭിമാനിയാ അറി.
ഇങ്ങനെ ഇങ്ങനെ അടിക്കും. എന്താണ്? എന്ത്?
ഏറ്റവും വലിയ പഴംപൊരി ആയിരിക്കണോ? ഇതൊക്കെ വലിയ പഴംപൊരി.
അതിന് രണ്ട് കൈ പിടിച്ചടി.
അത് തണുപ്പത്ത് മരവിച്ചോളൂ.
ഇവിടെ വരെ മുങ്ങ്.
ചാടി.
ആ.
ആ മൊട്ട കഴുത്ത് മാത്രം മുഴുവുള്ളൂ.
അല്ല, വെറുതെ ഒന്ന് ഡിസ്കണക്ട് ചെയ്യ്.
ഒരാൾക്ക് അങ്ങനെ.
ഹായ് മൂസ.
മാ മൂടിയിട്ടുണ്ടേ.
അൽ അജിത്.
വീണ്ടും സിദ്ധു, വീണ്ടും സിദ്ധു.
അന്നല്ലടാ കാണാനില്ലാത്ത.
ദാ ദാ നമ്മളെ ആളുതാ.
കാണില്ല.
ചിന്ന സ്പൂൺ തന്നെ.
ഇതല്ലേ വയലറ്റ്?
ആ.
കിട്ടിട്ടോ? രണ്ടാമത്തെ കണ്ണു കിട്ടി.
ഷെബിൻ കളിക്ക്, ഷെബിൻ കളിക്ക്. കളിച്ചിട്ട് തിന്നോ.
വയലറ്റ്.
തിന്നട്ടെ.
നീട്ടാ ഷെമിന നീയേ. രാത്രിയായി. ഇവിടെ ഒരു ക്യാമ്പ് ഫയർ ഒക്കെ അവർ ഞങ്ങൾക്ക് സെറ്റ് ചെയ്ത് തന്നിട്ടുണ്ട് കേട്ടോ. കാണുന്നുണ്ടോ നിങ്ങൾ? എന്റെ ബാക്കിൽ സെറ്റ് ചെയ്ത് തന്നിട്ടുണ്ട് കേട്ടോ. നല്ല തണുപ്പുണ്ട്, നല്ല ക്ലൈമറ്റാണ്. ഇവിടെ ഇങ്ങനെ ഇരിക്കാനുള്ളൊരു സെറ്റപ്പിലാണ് കേട്ടോ ക്യാമ്പ് ഫയർ ഉള്ളത്. അതാകുമ്പം ഓവർ തണുപ്പൊന്നും വരില്ല. പിന്നെ ഇവിടെ നമ്മൾ എല്ലാവരും റെഡി ആവുന്നുണ്ട്. ഞാൻ ഫസ്റ്റ് ഇവിടെ വന്നേ ഉള്ളൂ. ഇതാണ് കേട്ടോ നമ്മളെ ക്യാമ്പ് ഫയർ സെറ്റ് ചെയ്ത സ്ഥലം. ഇവിടെ ലൈറ്റ് ഇട്ടിട്ടാണ് ഇത്രയും കളർ കേട്ടോ, അല്ലെങ്കിൽ തീ മാത്രമേ ഉള്ളൂ. ലൈറ്റ് പൊക്കി കാണിക്കാം. ആ, ഇതാണ് ഇതിന്റെ നാച്ചുറൽ ബ്യൂട്ടി അല്ലേ?
എന്നാ പിടിച്ചോ, പിടിച്ചോ, കൈ കൊണ്ട് പിടിച്ചോ, ഒന്നാവൂല.
അയ്യോട് പിടിച്ചോ.
അതിന് മറ്റേ കൈ കൊണ്ട് പിടിച്ചോ.
പിടിച്ചോ പിടിച്ചോ.
നല്ല അടിപൊളി ഒരു വൈബ്, മോർണിംഗ് വൈബിലാണ് കേട്ടോ. ഇവർ രാവിലെ നമുക്ക് കട്ടൻ ചായയും ബോയിൽഡ് എഗ്ഗും തന്നിട്ടുണ്ട്. അപ്പോൾ നമുക്കൊരു ചായ കുടിച്ചിട്ടൊന്ന് റിഫ്രഷ് ആവാം. നമുക്കിതിന്റെ താഴെ അങ്ങോട്ടേക്ക് പോയാൽ അവിടെ ചെറിയൊരു പുഴയുണ്ട് കേട്ടോ. അപ്പം നമുക്ക് അതിലൊന്ന് പോയി നോക്കാം. ഇതിലെ കൂടെ ഇറങ്ങണ്ടേ അതോ ഇതിലോ? ഇതിലെ പ്രോപ്പർ വഴിയൊന്നും ഇല്ല അല്ലേ? ഇതും ശരിക്കും മഴ പെയ്യുമ്പം വെള്ളം വരുന്ന സ്ഥലമാണെന്ന് തോന്നുന്നല്ലേ. അപ്പോൾ പുഴയല്ല കേട്ടോ, അപ്പ പറയുന്ന അരുവിയാന്നാ പറയുന്നത്. കുഞ്ഞരുവിയായിരുന്നു. പിന്നെ ഇതിലേക്കുള്ള വഴി അവരവിടെ റെഡിയാക്കുന്നുണ്ട്. പുതിയ പ്രോപ്പർട്ടിയിൽ ഒക്കെ എടുത്തിട്ട് അവര് വഴിയൊക്കെ റെഡിയാക്കി അവിടെ ഹട്ടൊക്കെ പണിയുണ്ട്. ആ, അതവിടെ വഴീന്റെ പണി നടന്നുകൊണ്ടിരിക്കുക.
അതാണ് ട്ടോ നമ്മളിപ്പോൾ നിൽക്കുന്ന പ്രോപ്പർട്ടി. ഇതിപ്പോൾ അതിന്റെ ഇപ്പുറത്തേക്ക് ഇവർ വേറെ ചെറിയൊരു ഹട്ട പോലത്തെ, ഹട്ടല്ല, ചെറിയൊരിത് സെറ്റപ്പ്.
എന്താ പറയണോ?
അപ്പോൾ അതിന് വേറെ വഴിയൊക്കെ അവിടെ നിന്ന് അവർ പണിയുന്നുണ്ട്. പണിക്കാരൊക്കെ ഇവിടെ ഉണ്ട്. ഇത് നല്ല പണ്ട് അപ്പൊക്കെ ഇതിന് മുന്നേ ഇവിടെ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇതൊന്നും ഇല്ലായിരുന്നു, ഗേറ്റ് ഒന്നും ഇല്ല, ആ ഒരു പ്രോപ്പർട്ടി മാത്രമേ ഉള്ളൂ. അപ്പോൾ അവിടുന്ന് നേരെ ഇറങ്ങിയിട്ട് ഈ അരുവിയിലേക്ക് പോകാം. ഇപ്പൊ ഗേറ്റ് ഒക്കെ വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അവർ കീ ഒക്കെ നമുക്ക് ഓൾറെഡി തന്നിട്ടുണ്ട്. പോയി നോക്കാം. അങ്ങനെ നമുക്കിവിടെ എത്തിട്ടോ. ഇത് പ്രോപ്പർ വഴിയൊന്നും ഇല്ല, നമ്മൾ അങ്ങനെ ഇങ്ങനെ ഇങ്ങനെ പോവന്നെ. ചെറിയ ചെറിയ വെള്ളം അവിടെ ഇവിടെ ഒക്കെ ഉണ്ട് കേട്ടോ. നല്ല വെള്ളം ഉണ്ടോന്ന് വെച്ചാൽ നല്ല വെള്ളമില്ല. ഓ, കാട് പോലെ ഉണ്ട്. കാടൊന്നുമല്ല. ഇതാണ് അരുവി. അരുവി അല്ലിക്കില്ല, ഇത് തോടെന്നൊക്കെ നമ്മളെ നാട്ടിൽ പറയാം. ഇത്തിരി വെള്ളം ഇതുണ്ടല്ലോ. മഴക്കാലത്തൊക്കെ നല്ല വെള്ളം ഉണ്ടാവും, ഇപ്പം വെള്ളം കുറവാ. ഇവിടെ പെയ്യില്ല കേട്ടോ, ഇതിലെ കൂടി വലിയ വെള്ളം വരും എന്നാ അപ്പു പറയണേ. അപ്പൊ ഇപ്പേ വരാൻ കഴിയൂ. കുളിക്കുന്നതിനൊന്നും പ്രശ്നമില്ല, പക്ഷെ എന്താന്ന് വെച്ചാല് ഇവിടെ ആരും വരുന്നൊന്നും കണ്ടില്ല. പിന്നെ നല്ല സ്ഥലങ്ങൾ കണ്ടുപിടിക്കണം, വെള്ളമുള്ള സ്ഥലം, ഒഴുക്കുള്ള സ്ഥലം, എന്നാ കുളിക്കാൻ. അങ്ങനെ ഒരു വെള്ളക്കെട്ട് കണ്ടു, പക്ഷെ കണ്ടിട്ട് കുളിക്കാനൊന്നും തോന്നുന്നൊന്നുമില്ല. മീനൊക്കെ ഉണ്ട് ഇവിടെ. ഒന്ന് വെള്ളം ഒന്ന് തൊട്ടോക്കട്ടെ, തണുപ്പുണ്ടോന്നാ? ആ, നല്ല തണുപ്പുണ്ട്, നല്ല തണുപ്പുള്ള വെള്ളമാണ്. ഹൈ, രസായി ഇവിടെയൊക്കെ കുളിക്കാനൊക്കെ വരേനില്ലേ? അപ്പോ ഒരെല്ലാം പോയി നോക്കി നോക്കാം. അവിടെയും ചെറുതായിട്ട് വെള്ളക്കെട്ടുള്ള സ്ഥലമുണ്ട്, ഇവിടെയൊക്കെ ഉണ്ട്, പക്ഷെ അത്ര ഒരു സുഖമില്ല. നമ്മളെന്തായാലും കുളിക്കാൻ നിൽക്കുന്നൊന്നുമില്ല, വെറുതെ കാണാൻ വേണ്ടിയിട്ട് മാത്രം വന്നതാ. ഇവിടെയും ഒരു ചെറിയ കുഴി പോലെ ഉണ്ട് കേട്ടോ. ഇത് നല്ല രസമുണ്ട്. ബട്ട് നേരത്തേനേക്കാളും രസമുള്ള വെള്ളം ഇവിടെയാന്ന് തോന്നുന്നു. അവിടെ കുറച്ച് പൊടിയൊക്കെ കിടന്നിട്ട് ഒരു രസമില്ല. ഇതാണ് കേട്ടോ അവരുടെ പുതിയ പ്രോപ്പർട്ടി. ഇവിടുന്ന് വ്യൂ നല്ല രസമുണ്ടാവും. അവിടെയൊക്കെ വെള്ളമൊക്കെ ഉണ്ടെങ്കിൽ നല്ല അടിപൊളിയായിരിക്കും.
ബ്രേക്ക്ഫാസ്റ്റിന് നമുക്കിന്ന് പുട്ട്, കടലക്കറി, ചിക്കൻ കറി, ചിക്കൻ പൊരിച്ചതുണ്ട്, പപ്പടമുണ്ട്, ചായയുണ്ട്. അത് ഐമൂസ് രാവിലെ തന്നെ പുട്ട് തിന്നാണ് അല്ല ഐമൂസേ? പറയും, നാണാണോ ഐമൂസിന്?
ചിക്കൻ കറിയും പപ്പടവും.
സെലി. അങ്ങനെ ഗൈസ്, നമ്മളെ ന്യൂ ഇയറിന്റെ ട്രിപ്പ് ഇവിടെ തീരുകയാണ്. ഞങ്ങൾ ഇവിടെ നിന്ന് വെക്കേറ്റ് ചെയ്ത് പോവാണ്. സെലിക്ക് ഓൾറെഡി വർക്ക് ഉണ്ട്, അപ്പം ഉച്ചയ്ക്ക് അവിടെ എത്തണം. അതുകൊണ്ട് ഞങ്ങൾ നേരത്തെ പോവുകയാണ്. എല്ലാ പെട്ടിയൊക്കെ പാക്ക് ചെയ്ത് ബൈ ബൈ. അങ്ങനെ എല്ലാ പെട്ടികളൊക്കെ പാക്ക് ചെയ്ത് കയറ്റുകയാണ് കേട്ടോ. പിന്നെ സെലീന്റെ ബൈക്ക് നമ്മൾ ഈ വീട്ടിലല്ല, ഇവരുടെ അടുത്ത് കിച്ചൺ ആട്ടോ. അവരുടെ കിച്ചന്റെ അവിടെ പ്ലഗ് ചെയ്തിട്ടിട്ടുണ്ട് കേട്ടോ. അപ്പം ഞാൻ അങ്ങോട്ടേക്ക് പോകുമ്പോൾ അധികം കറണ്ട് വേണ്ടി വരില്ല, കാരണം ഫുൾ ഇറക്കമായതുകൊണ്ട് വലിയ കുഴപ്പമില്ല. അങ്ങനെ എല്ലാവരും റെഡി ആയതാ. ഐമോസൊക്കെ അവിടെ ചിരിച്ചോ കളിച്ചോണ്ടിരിക്കുന്നു അല്ലേ ഐമോസേ? കളിക്കൂ. അങ്ങനെയൊക്കെ സെറ്റായി നമ്മൾ പോകാൻ പോവാണ്. ഓ, എണീച്ചിരിക്കുന്നു.
റൈഡിന് പോവാണ്.
വലിയൊരു റൈഡിന് പോവാ.
കിടന്നിട്ട് പോവട്ടെ.
കിടന്നിട്ടാ പോകുന്ന?
കിടന്നിട്ടാ പോന്നെ. ഞാൻ കിടന്നിട്ടാ പോണേ.
ആ, കിടന്നിട്ട് പോകാട്ടോ. എവിടെയോ അട്ടത്ത് നോക്കിയിരിക്കുക.
ഇവൻ അങ്ങനെയാണ്, ഏതെങ്കിലും മൂലക്കിലേക്ക് നോക്കിയിട്ട് ചിരിക്കും.
എവിടേക്കാണ് നമ്മൾ എന്നെ കൊണ്ടുപോകുന്നത് അല്ലേ ഐമോസേ? ഐമോസ് ഇനി ഉറങ്ങുന്നുണ്ടോ? നീ കിടന്നാല് ചിലപ്പോ വണ്ടി പോകൂലല്ലേ? അല്ലേ ഐമോ?
അതാണ്.
നമ്മളിപ്പോ അങ്ങോട്ട് പോവാ, വീട്ടിൽ പോവാ, വീട്ടിലേക്ക് പോവല്ലേ?
നമ്മളെങ്ങട്ടാ പോണേ?
നമ്മുടെ ന്യൂ ഇയർ ട്രിപ്പൊക്കെ കഴിഞ്ഞു. ഞങ്ങളിപ്പോ ഇവിടെ ഇറങ്ങാൻ പോവാണ്. ഇവരെ വീട്ടിലേക്ക് പോവാണ്. സെലി പണിക്ക് പോവാണല്ലേ? സെലി മാത്രം കഷ്ടപ്പെട്ട് പണിക്ക് പോവാ. ഉത്തരവാദിത്ത ബോധമുള്ള ഒരേ ഒരു കുട്ടി നമ്മളെ കൂടെ ഉള്ള. ഐമോഷെ ബൈ പറയൂ. ഞങ്ങൾ പോട്ടെ. Bye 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 bye. കാണാം. എന്നാലൊരു അടിപൊളി ന്യൂ ഇയർ ആയിരുന്നു. ഓക്കെ.